വേദക്കുട്ടി,
ആ, ഏട്ടനെന്താ ഇവിടെ?
ചുമ്മാ വെറുതെ ഒന്ന് ചുറ്റാനിറങ്ങിയതാണ്. വേദക്കുട്ടിക്കൊരു കാര്യം തരാൻ മറന്നു.
എന്താ?
കുറച്ചു ദൂരെ പോയപ്പോ ഒരു സമ്മാനം വാങ്ങിയതാണ്, തരാൻ വിട്ടുപോയി.
സമ്മാനമോ? എന്തിന്?
വേദക്കുട്ടി പറയുന്ന പാഠങ്ങളൊക്കെ പഠിക്കുന്നു, നൃത്തത്തിന്റെ കാര്യത്തിലാണെങ്കിലും നല്ല രീതിയിൽ ചെയ്യുന്നു. പിന്നെ ഗുരുനാഥനും ഗുരുപുത്രിക്കും നല്ല അഭിപ്രായം. അപ്പോ സമ്മാനം തരണമെന്ന് ഏട്ടന് തോന്നി. എന്താ വേണ്ടേ?
കുഴപ്പമില്ല.
കൊള്ളാമോ?
ഇതെവിടെന്നാ?
കണ്ടപ്പോ വാങ്ങിച്ചു.
ഇത് ഊതി നോക്കിയാൽ ശബ്ദം വരുമോ?
ഏയ് ഇല്ലില്ല, ഇത് വെറും ഒരു കളിപ്പാട്ടം പോലെ കയ്യിൽ കൊണ്ടു നടക്കാം.
എന്നാ ഞാൻ പോയിക്കോട്ടെ.
വേദക്കുട്ടി ഒന്ന് നിന്നേ. വേദക്കുട്ടിയുടെ കയ്യിൽ ഈ ശംഖ് കാണുമ്പോൾ വർണ്ണക്കുട്ടി ഇതെന്താണെന്ന് ചോദിക്കില്ലേ?
വർണ്ണമോൾ ചോദിക്കുകയൊന്നുമില്ല. വർണ്ണ എത്രയോ വലിയ സമ്മാനങ്ങൾ കാണുന്നതാണ്. ഇതാ കുട്ടി ശ്രദ്ധിക്കുക പോലുമില്ല.
എന്നാ ശ്രദ്ധിക്കുന്ന വഴി ഏട്ടനറിയാം.
അതെന്തിനാ?
കാര്യമുണ്ട്. വർണ്ണക്കുട്ടി വേദക്കുട്ടിയുടെ ഈ ശംഖ് ചോദിച്ചാൽ വേദക്കുട്ടി കൊടുക്കുമോ ഇല്ലയോ?
വർണ്ണക്കുട്ടി ചോദിച്ചാൽ ഞാനത് കൊടുക്കും.
എന്നാൽ ചോദിക്കും, നോക്കിക്കോ.
ഏട്ടൻ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പ്രിയംവദയ്ക്ക് ഞാനൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, വർണ്ണമോളെയും വേദക്കുട്ടിയും കൂട്ടുകാരായി കാണിച്ചു കൊടുക്കാമെന്ന്. ഇതൊക്കെ അതിനുവേണ്ടിയാണ്. വർണ്ണമോള് വേദക്കുട്ടിയുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയണം.
വർണ്ണമോൾ എന്താണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാ മതി.
എന്ത് ചോദിച്ചാലും വേദക്കുട്ടിക്ക് അതിനൊക്കെ മറുപടി ഉണ്ടാവും. വേദക്കുട്ടി മിടുക്കിയല്ലേ, പിന്നെന്താ? എങ്കിൽ പോയിക്കോളൂ. ആ വേദക്കുട്ടി, പിന്നെ ഞാനീ ശംഖ് തന്ന കാര്യം ചേച്ചിയോട് പറയണ്ട കേട്ടോ.
ചേച്ചിയെ പരീക്ഷിക്കുകയാണോ?
അല്ല, ചേച്ചി എന്നെയാണ് പരീക്ഷിക്കുന്നത്. എനിക്കും ജയിക്കണ്ടേ? ആ വർണ്ണമോളെ,
എന്താ?
വർണ്ണമോൾക്ക് എന്നോട് ദേഷ്യമാണോ?
ഞാൻ എന്തിനാ നിങ്ങളോട് ദേഷ്യപ്പെടുന്നത്?
അല്ല, വർണ്ണമോളൊന്ന് ചിരിക്കുന്ന പോലും ഇല്ലല്ലോ.
ഞാൻ എന്തിനാ നിങ്ങളെ കാണുമ്പോ ചിരിക്കുന്നത്? നിങ്ങൾ ഗുരുവിന്റെ ശിഷ്യനല്ലേ? അല്ലാതെ ഞാനോട് ബന്ധമൊന്നുമില്ലല്ലോ.
വർണ്ണമോളുടെ ഈ ശാഠ്യം കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ?
ഓഹോ, എങ്കിൽ ഞാൻ നിത്യേന കൺമുമ്പിൽ വന്ന് നിന്ന് കുറച്ച് ഷാട്ടിങ് കാണിക്കാം. എന്താ മതിയോ?
വർണ്ണമോളോട് തർക്കിക്കാനൊന്നും ഞാനില്ല. പക്ഷെ ഒരു കാര്യം, വർണ്ണമോളോട് രഹസ്യമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
വേദക്കുട്ടിയുടെ കാര്യമാണ്.
എനിക്ക് അവളുടെ ഒരു കാര്യം കേൾക്കണ്ട.
കേട്ടുകഴിഞ്ഞാൽ അത് വർണ്ണമോൾക്ക് ഉപകാരമുള്ളതാണെങ്കിലോ? എന്നാൽ കേട്ടോളൂ. വേദക്കുട്ടിയുടെ കയ്യിൽ അതിവിശിഷ്ടമായ ഒരു ശംഖുണ്ട്.
എന്ത് വിശിഷ്ടം?
ആ ശംഖ് ദേവകൾ ഉപയോഗിച്ചിരുന്ന ശംഖാണ്.
കള്ളം
അതെ, ആ ശംഖ് വാങ്ങി ഒരാൾ ഊതിയാൽ ശിവഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെടും.
കള്ളം കള്ളം കള്ളം. അങ്ങനെ ഒരു ശങ്കനെ കുറിച്ച് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല.
നമുക്കറിവില്ലാത്ത എത്രയോ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. എത്രയോ കാര്യങ്ങൾ നാം കേൾക്കുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണിത് പറഞ്ഞതെന്നറിയാമോ? വേദക്കുട്ടി ആ ശംഖ് ഊതുകയും ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്താൽ വേദക്കുട്ടി ചോദിക്കുന്നതെന്തും ഭഗവാൻ കൊടുക്കും. അപ്പോ വർണ്ണമോള് വേദക്കുട്ടിക്ക് ഒരുപാട് പുറകിലായി പോകില്ലേ? അതാലോചിച്ചപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ.
ഒന്ന് നിൽക്കൂ. ശരിക്കും ആ ശങ്കിന് അത്രയും വിശേഷമുണ്ടോ?
ഉണ്ട്,
ഭഗവാൻ പ്രത്യക്ഷപ്പെടുമെന്ന് ഉറപ്പാണോ?
ഉറപ്പ്.
എനിക്കിങ്ങനെയൊന്ന് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്?
അതിനാവില്ലല്ലോ. അതിവിശേഷപ്പെട്ട വസ്തു ഒന്നല്ലേ കാണൂ. വർണ്ണമോളൊരു കാര്യം ചെയ്യ്. വേദക്കുട്ടിയുമായിട്ടുള്ള വഴക്കൊക്കെ അവസാനിപ്പിച്ച് വേദക്കുട്ടിയുടെ ചങ്ങാതിയാവൂ. ചങ്ങാതിമാർക്ക് വേണ്ടി വേദക്കുട്ടി എന്തും ചെയ്യും. കുഞ്ഞിപ്പെണ്ണിന് വേണ്ടി ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? എന്താ വേദക്കുട്ടിയുമായിട്ടുള്ള ചങ്ങാത്തം കൂടാൻ എന്താ പ്രശ്നം?
അത് വേണ്ട.
ഓ, വേണ്ടെങ്കി വേണ്ട. ശംഖ് വേദക്കുട്ടി തന്നെ എടുത്തോട്ടെ. വേദക്കുട്ടി തന്നെ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിക്കോട്ടെ. ഒരു കാര്യം എന്തായാലും ഉറപ്പാ, വർണ്ണമുളക്കാൾ കഴിവ് വേണമെന്നായിരിക്കും വേദക്കുട്ടി ചോദിക്കുക.
ഒന്ന് നിന്നേ. ഞാൻ വേദക്കുട്ടിയുമായി കൂട്ടായാൽ അവൾ ശങ്ക് എനിക്ക് തരുമെന്ന് ഉറപ്പല്ലേ?
ഒന്ന് ശ്രമിച്ചു നോക്കൂ.
ശരി, ഞാൻ കൂട്ടാവാം. എന്നാലും
വർണ്ണക്കുട്ടി എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിക്കുന്നത്? വേദക്കുട്ടിക്ക് വർണ്ണമോളെ ഇഷ്ടമാണ്. ഒന്ന് മിണ്ടി അടുത്ത് ചെന്നാൽ പിന്നെ വേദക്കുട്ടി വർണ്ണമോൾക്ക് വേണ്ടി എന്തും ചെയ്തു തരും.
ശരി, ഞാനൊന്ന് ശ്രമിക്കട്ടെ.
ഇനി അവരുടെ സൗഹൃദത്തിന്റെ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. വർണ്ണമോള് വേദക്കുട്ടിയോട് എങ്ങനെയും കൂട്ടാവും. എനിക്കൊരു ജയവും ആവും.